കത്തോലിക്ക സഭയ്ക്ക് വലിയൊരു നഷ്ടമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയും നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും വലിയ വിപ്ലവകരമായിട്ടുള്ള ചില തീരുമാനങ്ങളും ചില മാറ്റങ്ങളും സഭയിൽ കൊണ്ടുവരികയും തൻ്റെ മുൻഗാമികൾ എടുത്തിരുന്ന ചില തീരുമാനങ്ങൾ കണിശതയോടുകൂടി ആ വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ അതുപോലെ തന്നെ തുടരുകയും ചെയ്ത വളരെ ഭംഗിയായി സഭയെ നയിച്ച ഒരു പിതാവെന്ന് വേണം ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിശേഷിപ്പിക്കാൻ. അദ്ദേഹം ആ ഒരു പേര് തിരഞ്ഞെടുത്തത് മുതൽ, ഫ്രാൻസിസ് എന്ന് പറയുന്ന ആ ഒരു പേര് തിരഞ്ഞെടുത്തത് മുതൽ നാളിതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പല തീരുമാനങ്ങളും തീർച്ചയായിട്ടും സഭയിലും സഭയ്ക്കകത്തും പുറത്തും പല രീതിയിലുള്ള ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ ഭിന്നതകളും സഭയ്ക്കകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായും നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പല രീതിയിലുള്ള ചില കുത്തുവാക്കുകളും ചില കൊള്ളിവയ്പ്പുകളും കുതികാൽ വെട്ടലുകളും സഭയ്ക്കകത്തുണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതാണ്. കാരണം പല കാര്യങ്ങളിലും അദ്ദേഹം എടുത്ത പല ഉറച്ച തീരുമാനങ്ങളും നിലപാടുകളും ചിലപ്പോഴെങ്കിലും അദ്ദേഹത്തെ സഭയുടെ മുഖ്യധാരയിൽ തന്നെ നിന്നുള്ള അമർഷങ്ങൾക്കും ഇഷ്ടക്കുറവിനും കാരണക്കാരനാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഗോ ടു the peripheries എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഇടയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണമെന്നുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പോലും മാറ്റി നിർത്തപ്പെട്ടവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഉത്തരവാദിത്വം ഒരു ക്രൈസ്തവൻ എന്ന നിലയ്ക്ക് നമുക്കുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. തീർച്ചയായും അസീസിയിലെ ഫ്രാൻസിസിൻ്റെ നാമം ധരിച്ചതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം എപ്രകാരമാണോ അദ്ദേഹം ഇവിടെ ജീവിച്ചത് അതിൻ്റെ ഏകദേശമൊക്കെ രീതിയിൽ പരിശുദ്ധ പിതാവും മുന്നോട്ട് പോയി എന്നുള്ളത് തീർച്ചയായും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. നീണ്ട ഇത്രയും കാലഘട്ടത്തിൽ ഒത്തിരിയേറെ വേദനകളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തെ അലട്ടിയപ്പോഴും ഈ സമൂഹത്തിൽ വൽക്കരിക്കപ്പെട്ടവരുടെയും മാറ്റി നിർത്തപ്പെട്ടവരുടെയും അതുപോലെ തന്നെ പലപ്പോഴും നമ്മളിൽ പലരും ഒഴിവാക്കിയവരുടെയും കൂടെ ഇദ്ദേഹം അവരുടെ മനസ്സറിഞ്ഞ് അദ്ദേഹത്തെ അവരുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയി എന്നുള്ളത് നമ്മളെല്ലാവരും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്രയും നാളത്തെ ഈ ഒരു ജീവിതം നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വിപ്ലവകരമായിട്ടുള്ള പല മാറ്റങ്ങൾക്കും പല തീരുമാനങ്ങൾക്കും തുടക്കത്തിൽ തന്നെ ആരംഭം കുറിച്ചത് ഇദ്ദേഹമാണ്. അത് തുടർന്നുകൊണ്ട് പോയതും ഇദ്ദേഹം തന്നെയാണ്. വളരെ വളരെ സിമ്പിളായിട്ടുള്ള ജീവിതശൈലി കൊണ്ട് തന്നെ തുടക്കകാലം മുതലേ അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ജെസ്യൂട്ട് സഭാംഗമായ അദ്ദേഹം തുടക്കം മുതലേ തന്നെ താൻ മാർപ്പാപ്പയാണെങ്കിൽ പോലും ആ ജെസ്യൂട്ട് സഭയുടെ ആ ഒരു ജീവിതശൈലിയും ആ ഒരു കണിശതയും തീർച്ചയായും ആ ഒരു സിംപ്ലിസിറ്റിയും അത് ജീവിതത്തിൽ പുലർത്തിയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇനി ഉണ്ടാകുമോ ഇതുപോലെ ഇത്രയും മന മനുഷ്യരെ ഇതുപോലെ മനസ്സിലാക്കിയ ഒരു മാർപ്പാപ്പ? നമുക്കറിയാം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു. അതിനുശേഷം കാലത്തിനനുസൃതമായി സഭയ്ക്ക് കുറവുകളുണ്ടായപ്പോൾ, സഭയിൽ പോരായ്മകളുണ്ടായപ്പോൾ, വീഴ്ചകളുണ്ടായപ്പോൾ അതിനെ ക്ഷമയോടുകൂടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് നീങ്ങുവാനായിട്ട് സഹായിച്ച മറ്റൊരു മാർപ്പാപ്പ.
ഇനിയും ഇതുപോലുള്ളവരെയാണ് ഒരുപക്ഷെ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. വിപ്ലവകരമായിട്ടുള്ള ആരെല്ലാം നമുക്കെതിരെ നിന്നാലും നമ്മൾ എടുക്കുന്ന തീരുമാനം ക്രിസ്തുവിനും സഭയ്ക്കും നല്ലതാണെങ്കിൽ, മറ്റുള്ളവരെ അകറ്റാത്തതാണെങ്കിൽ അതിന് തീർച്ചയായും മുന്നോട്ടേക്ക് പോകേണ്ട രീതിയിൽ അതിനെ നയിക്കാൻ കരുത്തരായിട്ടുള്ളവരാണ് തീർച്ചയായും മാർപ്പാപ്പമാരായി തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. തുടക്കം മുതലേയുള്ള അദ്ദേഹത്തിൻ്റെ മാർപ്പാപ്പയായിട്ടുള്ള ജീവിതം നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതത്ര എളുപ്പമായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം എടുത്ത ചില തീരുമാനങ്ങൾ, ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം എടുത്ത ചില മൗനങ്ങളും ചില തീരുമാനങ്ങളും അത് പലരെയും തീർച്ചയായും അലോസരപ്പെടുത്തിയിട്ടുണ്ട്. പല തീരുമാനങ്ങൾക്കും ഒത്തിരിയേറെ വലിയ വില നൽകേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ താനെടുത്ത തീരുമാനങ്ങൾ തീർച്ചയായും അത് പ്രാർത്ഥനയിൽ നിന്നായിരുന്നു എന്നുള്ളത് കാലം തെളിയിച്ചതാണ്. പലപ്പോഴും മാറ്റി നിർത്തപ്പെടലുകളും ചിലയിടങ്ങളിലുള്ള ചില മുറുമുറുക്കലുകളും സഭയിലുണ്ടായപ്പോഴും അതൊന്നും വകവയ്ക്കാതെ കൃത്യമായി താൻ വിശ്വസിച്ച, താൻ തനിക്ക് ബോധ്യം വന്ന കാര്യങ്ങൾ അത് അതേപടി തന്നെ മുന്നോട്ടേക്ക് അദ്ദേഹം കൊണ്ടുപോവുകയുണ്ടായി. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ മാർപ്പാപ്പയായിരുന്ന ആ ഒരു സ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ മഹനീയതയും പ്രാധാന്യവും പ്രത്യേകതയും. നമുക്ക് പ്രാർത്ഥിക്കാം, ഇനിയും ഭംഗിയായി ഇതുപോലുള്ള മാർപ്പാപ്പന്മാരെ സഭയ്ക്ക് പ്രദാനം ചെയ്യാൻ കഴിയട്ടെ.